മറ്റു വാർത്തകളോട് വളരെ പെട്ടെന്ന് നോക്കാം. ഈ നമ്മൾ രാവിലെ മോന്തയുടെ കാര്യം പറഞ്ഞിരുന്നു, ചുഴലിക്കാറ്റ്. അപ്പോൾ ആന്ധ്രയിൽ ഇത് കര തൊട്ടിരിക്കുന്നു, പക്ഷേ ഒരു മരണം അവിടെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്.
യെസ്, ചുഴലിക്കാറ്റിൽ സംസ്ഥാനത്ത് വ്യാപക നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. തെലങ്കാന, ഛത്തീസ്ഗഡ്, ഒഡീഷ എന്നിവിടങ്ങളിൽ കനത്ത മഴയും തുടരുന്നുണ്ട്.
അതെ, അയൽ സംസ്ഥാനമായ ഒഡീഷയിലും ചുഴലിക്കാറ്റിന്റെ ആഘാതം അനുഭവപ്പെടുന്നുണ്ട്. മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗത്തിൽ ആന്ധ്രാ തീരം തൊട്ട ചുഴലിക്കാറ്റിന്റെ വേഗം കുറഞ്ഞിട്ടുമുണ്ട് ഇപ്പോൾ. യെസ്, ന്യൂസ് ഡെസ്കിൽ നിന്ന് വിഷ്ണു ദത്ത വിവരങ്ങൾ നൽകും. വിഷ്ണു, മോൻത ചുഴലിക്കാറ്റ് കര തൊട്ടപ്പോൾ വലിയ നാശനഷ്ടങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഏറെ ആശങ്കയോടെയാണ് മോൻത ആന്ധ്രയിൽ കര തൊട്ടിരുന്നത്. അതിൽ നമുക്ക് പുതുതായി കിട്ടുന്ന വിവരം ഒരു മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ആന്ധ്രയിലെ കൊണസീമ ജില്ലയിൽ വീടിന് മുകളിൽ മരം വീണ് ഒരു വയോധികയാണ് മരിച്ചിട്ടുള്ളത്. അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. പോരാത്തതിന് ഒരുപാട് നാശനഷ്ടങ്ങളും സംസ്ഥാനത്തുണ്ടായിരിക്കുകയാണ്. ഒരുപാട് കൃഷിനാശം, കൃത്യമായ കണക്കുകൾ ലഭ്യമല്ല, ഒരുപാട് കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആന്ധ്രയിലെ വിവിധ തീരദേശങ്ങളിൽ കടൽക്ഷോഭം രൂക്ഷമാണ്. വീടുകളിൽ വെള്ളം കയറുക, റോഡുകൾ തകരുക തുടങ്ങി അത്തരത്തിലുള്ള വിവിധ നാശനഷ്ടങ്ങളാണ് സംസ്ഥാനത്ത് ഉടനീളം സംഭവിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തീരദേശ ജില്ലകളിലെ 65 ഗ്രാമങ്ങളിൽ നിന്ന് 10,000-ലധികം പേരെയാണ് ക്യാമ്പുകളിലേക്ക് മാറ്റിയിരിക്കുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാജമുണ്ട്രി വിമാനത്താവളത്തിൽ 8 വിമാന സർവീസുകൾ റദ്ദാക്കിയിരിക്കുകയാണ്. ചെന്നൈ, ബാംഗ്ലൂർ, മുംബൈ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള ഒരുപാട് സർവീസുകൾ, 8 സർവീസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് റദ്ദാക്കിയിരിക്കുന്നത്. പിന്നീട് ഒഡീഷയിലേക്ക് വരുമ്പോൾ ആന്ധ്രയ്ക്ക് സമാനമായി അല്ലെങ്കിൽ അത്തരത്തിൽ തന്നെ വലിയ നാശനഷ്ടവും വലിയ ആഘാതങ്ങളും ഒഡീഷയിലും സംഭവിച്ചിട്ടുണ്ട്. ഒഡീഷയിലും സ്വാഭാവികമായിട്ടും വിളനാശവും കൃഷിനാശവും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒഡീഷയിൽ നിലവിൽ 2000-ലധികം ക്യാമ്പുകൾ ഒഡീഷ സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. ഏതായാലും വളരെ ആശങ്ക ജനിപ്പിച്ച ഈ ഒരു ചുഴലിക്കാറ്റിൽ ഒരു മരണം മാത്രം സ്ഥിരീകരിച്ചു എന്നുള്ളൊരു തരത്തിൽ ആശ്വാസമാണ്.
ശരി,
മറ്റൊരു ആശ്വാസം കാറ്റിന്റെ വേഗം കുറയുന്നു എന്നൊരു സ്ഥിരീകരണം കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് വന്നിരിക്കുകയാണ്. ഏതാണ്ട് 80 കിലോമീറ്ററായി ചുരുങ്ങും എന്ന രീതിയിലുള്ള വാർത്തകളാണ് കാലാവസ്ഥാ വകുപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. ഏതായാലും അത്തരത്തിലുള്ള നല്ല വാർത്ത അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ, ഇത്തരത്തിൽ യാതൊരു ദുരന്തവുമില്ലാതെ ഈ ഒരു മോൻത ഒഴിഞ്ഞു പോകും എന്ന രീതിയിൽ തന്നെ നമുക്ക് ആശ്വസിക്കാം.
തീർച്ചയായിട്ടും വിഷ്ണു, അതായത് ചുഴലിക്കാറ്റിന്റെ വേഗത കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്.